ഓവൻ ഇല്ലാതെ എങ്ങനെ ഗ്യാസ് സ്റ്റവിൽ pizza ഉണ്ടാക്കാമെന്നാണ് ഇന്ന് നോക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പിസ്സയാണ്.
ചെറിയ ചൂടുവെള്ളത്തിൽ ഈസ്റ്റും ഷുഗറും കൂടി ഇട്ട് വെച്ചതാണ്. ചിക്കനിൽ ഉപ്പും മുളകും പുരട്ടി വെക്കുക. ചിക്കൻ ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
മിൽക്കി മിസ്റ്റിൻ്റെ മൊസറല്ല ചീസാണ് എടുത്തിരിക്കുന്നത്. pizza ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ: കുറച്ച് yellow capsicum, green capsicum, red capsicum, കുറച്ച് ടൊമാറ്റോ കട്ട് ചെയ്ത്, കുറച്ച് മല്ലിയില. pizza dough ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ: മൈദ, ഷുഗറ്, കുറച്ച് സാൾട്ട്, എണ്ണ, ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച ഈസ്റ്റും ഇതിനകത്ത് കുറച്ച് ഷുഗറും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ പതിഞ്ഞ് പൊങ്ങി വരും. അതിനുശേഷം ഇത് ഉപയോഗിച്ചിട്ട് ഡോ ഉണ്ടാക്കുക. ഇവിടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒരു പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കുക. ആ ഡോ വെച്ചിട്ട് 3 പീസ് നമുക്ക് ഉണ്ടാക്കാം.
ഇത് ഈ മുളക് പിസ്സേൻ്റെ ബേസിൽ പുരട്ടാനുള്ള മുളകിൻ്റെ കൂട്ട് അല്ലെങ്കിൽ pizza sauce. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക്, വെളുത്തുള്ളി, വിനാഗിരി, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കുക.
ഫോർക്ക് വെച്ച് ഇങ്ങനെ നിറയെ കുത്തിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇത് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ഈ മുളക് പേസ്റ്റ് തേച്ചില്ല, അതിന് മുകളിലായിട്ട് ചീസ് സ്പ്രെഡ് ചെയ്യാം. ഇനി അതിന് മുകളിൽ ചിക്കൻ സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ മേലെ ഈ ചിക്കൻ ഇട്ടതിൻ്റെ മേലെ ക്യാപ്സിക്കം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം അല്ലേ, അതിടാം. ഇനി അതിൻ്റെ മേലെ കുറച്ച് ടൊമാറ്റോ ഇട്ട് കുറച്ച് മല്ലിയിലയും അതിൻ്റെ മേലെ, ഇതിൻ്റെ മേലെ വീണ്ടും ചീസ് ഇട്ട് കൊടുക്കുക. ഇതിനെ ഇതിനകത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ചുകൂടി ചീസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ pizza റെഡി.